ബീഹാർ തെരഞ്ഞെടുപ്പിലെ റെക്കോർഡ് പോളിംഗ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ശക്തിയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വോട്ടിംഗിൽ സ്ത്രീകളുടെ പങ്കാളിത്തം കൂടിയത് പ്രതീക്ഷയുടെ അടയാളമാണെന്നും പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെ പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. 18-ാം ലോക്സഭയുടെ ആറാം സമ്മേളനത്തിന്റെ ആദ്യ ദിവസമായി ഇന്ന് പാർലമെന്റ് ഹൌസിലെ ഹൻസ് ദ്വാറിൽ വെച്ചാണ് പ്രധാനമന്ത്രി മാധ്യമങ്ങളെ കണ്ടത്. അതേസമയം നിരന്തര തോൽവിയുടെ നിരാശയും അമർഷവും തീർക്കാനുള്ള ഇടമായി പ്രതിപക്ഷം പാർലമെന്റിനെ കാണുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പാർലമെന്റിന്റെ ഇരുസഭകളും രാഷ്ട്രീയ നാടകങ്ങളുടെ വേദിയാക്കരുതെന്നും അത് പോസിറ്റീവ് രാഷ്ട്രീയ ചർച്ചകളുടെയും ഫലവത്തായ സംവാദങ്ങളുടെയും വേദിയായി മാറണമെന്നും പറഞ്ഞിരുന്നു. പ്രതിപക്ഷത്തിനു നേരെ അതിരൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. എന്നാൽ പാർലമെന്റിൽ നാടകം കളിക്കരുതെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തിൽ വിമർശനവുമായി കോൺഗ്രസ് MP Priyanka Gandhi രംഗത്തെത്തി. സഭകളിൽ വിഷയങ്ങൾ ഉന്നയിക്കുന്നതും ചർച്ച ചെയ്യുന്നതും നാടകമല്ല, മറിച്ച് ജനാധിപത്യ പ്രവർത്തനത്തിന്റെ കാതലായ ഭാഗമാണെന്നും പ്രിയങ്ക പറഞ്ഞു. SIR, വായുമലിനീകരണം തുടങ്ങിയ ഗുരുതരമായ പൊതുപ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. അടിയന്തരമായി ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് സാഹചര്യം, SIR, വായുമലിനീകരണം എന്നിവ വലിയ പ്രശ്നങ്ങളാണ്. നമുക്ക് അവ ചർച്ച ചെയ്യാം. ഇത് നാടകമല്ല. വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതും പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതും നാടകമല്ല. ചർച്ചകൾ അനുവദിക്കാത്തതാണ് നാടകം. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ജനാധിപത്യപരമായ ചർച്ച നടത്താത്തതാണ് നാടകമെന്നും മോദിയുടെ ആരോപണത്തിന് പ്രിയങ്ക മറുപടി നൽകി.